സിനിമ കഴിഞ്ഞ് 6-7 സിനിമയായി അല്ലേ?
ആറേഴല്ല, കൂടുതലായി.
എത്ര സിനിമയായി?
10-15 ചെയ്തു.
15 സിനിമ എഴുതി. വീണ്ടും തട്ടുകടയുമായിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യം എന്താണ്?
ഈ ചോദ്യം ചോദിക്കുന്ന ആളെ ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. ഞാനിവിടെ പറഞ്ഞു വയ്ക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത്, എപ്പോ, എവിടെ, എങ്ങനെ ചോദിക്കുക എന്നുള്ളതാണ്. ഇത് പറവയിൽ അഭിനയിച്ച ആ ചെക്കനാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്, അവന്റെ കുടുംബത്തിന് ഏറെ കാലമായിട്ട് തട്ടുകടയുണ്ട്. ആ തട്ടുകടയാണ് അവരുടെ ജീവിതം. ആ ജീവിതം കൊണ്ട് അവർ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഏതെങ്കിലും ഒരു സിനിമയിൽ അഭിനയിച്ചു വിചാരിച്ചിട്ട് പിറ്റേ ദിവസം മുതൽ വസ്ത്രം മാറി മുടി മുഴുവൻ വേറെ എന്തെങ്കിലും സ്റ്റൈലാക്കി വസ്ത്രങ്ങളുമൊക്കെ മാറ്റിയിട്ട് കാറെടുത്ത് ബൈക്കെടുത്ത് ആരെയും കാണാതെ ആരെയും മുഖം കൊടുക്കാതെ കറങ്ങി നടക്കുന്ന ചെറുപ്പക്കാരനല്ല അവൻ. അവന്റെ അച്ഛനമ്മയും ചെയ്യുന്ന തൊഴിൽ അന്നും ചെയ്തിട്ടുണ്ട്, അവൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതിലവൻ അഭിമാനം കൊള്ളുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും അവന് 100% അഭിമാനമുണ്ട്. ആ വീട് എടുക്കുമ്പോൾ അവന്റെ മുഖത്ത് ഒരു തുള്ളി പോലും നമുക്ക് ജാള്യത കാണാനില്ല. പക്ഷേ ഈ ചോദ്യം ചോദിക്കുന്ന ഈ മൊയന്തിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമയിൽ അഭിനയിച്ചിട്ട് പോലും ഇങ്ങനെ ഒരു തെരുവിൽ കച്ചവടം നടത്തി ജീവിക്കേണ്ട ഗതികേട് വരുന്നല്ലോ ഇവനൊക്കെ. എന്തൊരു ദുരന്തമാണ്, എന്തൊരു സങ്കടമുള്ള കാര്യമാണ്.
പറവ സിനിമ കഴിഞ്ഞ്
പറവ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചിട്ടും ഇങ്ങനൊക്കെ ഒരു അവസ്ഥയാണല്ലോ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത് എന്ന് വരുത്തിക്കണം. അത് അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ചിട്ട്, സാഡ് മ്യൂസിക് വെച്ച് ആളുകൾ കാണണം. പറവില് അഭിനയിച്ച ചെറുപ്പക്കാരന്റെ അവസ്ഥ നോക്കൂ, മനസ്സിലായി? പറവിൽ അഭിനയിച്ച ആ ചെറുപ്പക്കാരനെ ചെക്കന്റെ അവസ്ഥ നോക്കൂ എന്ന് പറഞ്ഞിട്ട് വളരെ സാഡ് മ്യൂസിക് വെച്ചിട്ട് ആളുകളെ കാണിപ്പിക്കണം. ആളത് കണ്ടിട്ട് അയ്യോ പാവം എന്ന് പറയണം. ഇവന്റെ വീഡിയോസിന് ഭയങ്കര റീച്ച് കിട്ടണം. ഇതിനുവേണ്ടി മനഃപൂർവ്വം ആളുകളോട് ചോദ്യം ചോദിക്കുക, നല്ല ഊക്ക് തിരിച്ചു വാങ്ങിക്കുക എന്ന പരിപാടിയാണ് പലപ്പോഴും ഈ ഒരു മഹാമനുഷ്യൻ ചെയ്തിട്ടുള്ളത്. ഇത് തന്നെയാണ് പറവിൽ അഭിനയിച്ച് ചെറുപ്പക്കാരൻ കൊടുക്കുന്നത്. ചോദ്യവും ഉത്തരവും ഗംഭീരമായി കേട്ടുള്ളൂ. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടുണ്ടായിരിക്കും, ഒന്നുകൂടി കണ്ടോളൂ, രസമല്ലേ?
പറവ സിനിമ കഴിഞ്ഞ് 6-7 സിനിമയായി അല്ലേ?
ഓ,
ആറേഴല്ല, കൂടുതലായി.
എത്ര സിനിമയായി?
10-15 ചെയ്തു.
15 സിനിമ എഴുതി. വീണ്ടും തട്ടുകടയുമായിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യം എന്താണ്?
വീണ്ടും തട്ടുകടയുമായിട്ട് നിൽക്കേണ്ട സാഹചര്യമാണ്. ആ ചോദ്യത്തിന്റെ അർത്ഥം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. വീണ്ടും ദാരിദ്ര്യാവസ്ഥയിലേക്ക് എത്തി എന്ന രീതിയിലാണ്. അതിന്റെ ഉത്തരം സ്പഷ്ടമാണ് കേട്ടോ, കൃത്യമാണ്. ഈ ചോദ്യം ചോദിച്ചവന്റെ അണ്ണാക്കിക്കിട്ട് അടിക്കുക, ആ എണ്ണ കോരി ഒഴിച്ച മാതിരിയാണ്. നോക്കിക്കോളൂ.
സാഹചര്യമൊന്നല്ല, ഞാൻ ജനിച്ചു വളർന്നത് എവിടെയാണ്? നിങ്ങൾ എന്തുകൊണ്ടാ ഇത്രയും കാലമായിട്ട് മീഡിയ നിൽക്കുന്നത്?
പോളി, നിങ്ങൾ എന്തിനാണ് ഇത്രയും കാലമായിട്ട് മീഡിയ നിൽക്കുന്നത്, വേറെ വല്ല പണി നോക്കിക്കൂടെ എന്ന രീതിയിലാണ് ചെക്കൻ അങ്ങോട്ട് ചോദിക്കുന്നത്.
എന്തുകൊണ്ടാ വേറെ എവിടെ പോകാത്തെ?
ആ പോകാത്ത ഞാൻ പഠിച്ചത് ഇത് തന്നെ,
അതാണ്. അതേപോലെ ഞാനും പഠിച്ചത് ഇതന്നെ ഇതന്നെയാണ്.
ഇത് തന്നെയാണ്,
ജനിച്ചത് വളർന്നല്ലേ ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്.
ഞങ്ങൾ ഇതന്നെയല്ലേ സ്വന്തം കുഴിത്തൊഴില് വീട്ടാരെങ്കിലും കളിക്കും, അതന്നെയല്ലേ ഞാനും ചെയ്യണിപ്പോ.
അപ്പം തീർച്ചയായിട്ടും എന്തിനൊക്കെ നമ്മൾ പ്രതീക്ഷിക്കും എപ്പോഴും നല്ല സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് ഇങ്ങനെ എന്നും സിനിമയിലായിട്ട് നിൽക്കണം ആഗ്രഹമാണ്.
അത്തരമൊരു റൂട്ട് മാറിയിട്ടുണ്ട് സിനിമയിലേക്ക് വേണ്ടത്ര അവസരം കിട്ടാതെ?
അവസരം കിട്ടാത്തതല്ല, നല്ല ഓപ്പർച്യൂണിറ്റി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നല്ല പടങ്ങൾ ചെയ്യുക, അതാണ് ഇപ്പൊ എന്റെ പടങ്ങൾ വരാത്തതിന്റെ അല്ല, പടങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷെ എനിക്ക് ആ ക്യാരക്ടറിനോട് സാറ്റിസ്ഫാക്ഷൻ ഇല്ല. അതുകൊണ്ട് നല്ല ക്യാരക്ടർ വരുന്നവരെ മുന്നോട്ട് പോകും.
പോളി പടങ്ങൾ വരാത്തത് ശരിയാണ്. ഈ അടുത്ത കാലത്തെ നമ്മുടെ ഫഹദ് ഫാസിലിന്റെ സിനിമയിൽ പോലും മോശമല്ലാത്തൊരു വേഷം ഈ പയ്യൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് കൃത്യമായിട്ടും നമ്മൾ എന്താണ് ആളുകൾ ചോദിക്കുന്നത്. ചില ആളുകളെ കണ്ടുകൊണ്ട് ആ കണ്ട അപ്പോഴത്തെ ആ ദൃശ്യം കൊണ്ട് ഒരാളെ അളക്കാൻ പോകരുത്. ഇവന്റെ ഉത്തരങ്ങളൊക്കെ സ്പഷ്ടമാണ്. ചോദ്യം ചോദിച്ചവന്റെ അണ്ണാക്കി കിട്ടിയ എണ്ണ കോരി ഒഴിച്ച പരിപാടിയാണ്. അതവന് കിട്ടി, അവന് സമാധാനമായി എന്ന് വിചാരിക്കും. പക്ഷെ അവൻ ഇത് അവസാനിപ്പിക്കില്ല കേട്ടോ. അവൻ ഇനിയും ഇത്തരത്തിലുള്ള മൊയന്ത് ചോദ്യങ്ങളായിട്ട് ആളുകൾക്ക് ഇടയിലേക്ക് എത്തുന്നതാണ്. ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാരെ എണ്ണം കൂടിയിട്ടുണ്ട് നമ്മുടെ സമൂഹത്തിൽ, ഇന്റർവ്യൂവേഴ്സിന് കൂടിയിട്ടുണ്ട്. ആളുകൾ ഇമോഷൻ വെച്ച് കാശാക്കാനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ്. ബാക്ക്ഗ്രൗണ്ടിൽ സാഡ് വയലിൻ മ്യൂസിക് ഒക്കെ വെച്ചിട്ട് പറത്തിക്കളയുക എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ പറഞ്ഞത് അദ്ദേഹമായി പോയി. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് എഴുതാൻ ശ്രമിക്കുക. ബൈ.